വൈക്കം ഹരിത റെസിഡൻസ് അസോസിയേഷന്റെ 11-ാമത് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. കുടുംബസംഗമത്തിൽ പഠനോപകരണങ്ങളുടെ വിതരണവും ഹരിത സ്കോളർഷിപ്പുകളുടെ വിതരണവും നടന്നു. ഹരിത പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചന്ദ്രബാബു എടാടിന്റെ അധ്യക്ഷതയിൽ കൂടിയ വാർഷിക പൊതുയോഗം വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
റെസിഡൻസ് അസോസിയേഷനുകളാണ് അത്തരം വികാരങ്ങളും വിചാരങ്ങളും വളർത്താൻ ഏറ്റവും മുന്നോട്ട് വരുന്നത്. കാരണം നമ്മൾ നല്ലതെന്ന് പറഞ്ഞു കൊടുത്തോണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ ക്ലാസ്സുകളിലേക്ക് അസോസിയേഷൻ
മനുഷ്യാവകാശ കമ്മീഷൻ സംഘടിപ്പിച്ച ഉപന്യാസ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഹരിത കുടുംബാംഗം നിധി ജീവന് ചടങ്ങിൽ വച്ച് ഉപഹാരം നൽകി അനുമോദിച്ചു. വൈക്കം ജനമൈത്രി സബ് ഇൻസ്പെക്ടർ ശ്രീ ജോർജ് മാത്യു മുഖ്യ പ്രഭാഷണം നടത്തി.
പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഈ വാർഡ്. അപ്പൊ അവിടെ ഇതുപോലെയുള്ള ഒരു റെസിഡൻഷ്യൽ അസോസിയേഷന്റെ പ്രാധാന്യം എന്നുള്ളത് എല്ലാ മേഖലയിലും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
നഗരസഭ രണ്ടാം വാർഡ് കൗൺസിലർ രാജശ്രീ വേണുഗോപാൽ ചടങ്ങിന് ആശംസകൾ നേർന്നു.
പേര് വന്നു, പിന്നെ ഒന്നോ മറ്റേക്കെ ആളുകൾ സ്ഥലം മാറിയൊക്കെ പോകുന്നതുകൊണ്ട് ഇപ്പൊ ഇത് 99-ലെത്തി നിൽക്കുകയാണ്.
തുടർന്ന് ഹരിത സ്കോളർഷിപ്പുകളുടെ വിതരണം നടന്നു. 1 മുതൽ 7 വരെ ക്ലാസ്സുകളിലേക്ക് പഠനം ആരംഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ പഠനോപകരണങ്ങളുടെ വിതരണവും ചികിത്സാ സഹായ നിധിയുടെ ധനസമാഹരണവും നടന്നു. ട്രഷറർ ജിനു മോൾ, കമ്മിറ്റി അംഗങ്ങളായ പി എം സുനിൽകുമാർ, വി നന്ദുലാൽ, അമൽ ദിലീപ്, എൻ എച്ച് ഹാരിഷ്, എം കെ ജോസഫ്, K N Ranjimol തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. V Vision News, Vaikom.